എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. എല്ലാം പ്രധാനപ്പെട്ട വീഡിയോയാണ്. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്നൂറ് ടൈപ്പിലുള്ള ത്രീ ഹൺഡ്രഡ് ടൈപ്സിലുള്ള അസുഖങ്ങളെ മാറ്റാൻ ഒരു മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് സാധിക്കും. ഇത് നമ്മുടെ ഏതാണ്ട് പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ നാട്ടുവൈദ്യമായിട്ടും പാരമ്പര്യ വൈദ്യമായിട്ടും അതുപോലെ തന്നെ പിന്നെ തലമുറ തലമുറയായിട്ട് ഇത് പകർന്ന് പകർന്ന് കൊടുത്ത് കൊടുത്ത് പല വൈദ്യന്മാരും ഇത് പിന്നെ പരീക്ഷിച്ച് ഫലം കണ്ടിട്ടുള്ള ഒരു പിന്നെ സംഗതിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് ഒരു കമന്റ് വന്നിരുന്നു ഗുന്മവായുവിനെ കുറിച്ച്. അപ്പൊ ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ഇട്ടു, രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ഗ്യാസ് ട്രബിളിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഗ്യാസ് ട്രബിൾ പിന്നെ എത്ര വലിയ ഗ്യാസ് ട്രബിൾ ആണെങ്കിലും മാറാനായിട്ട് ഞാനൊരു മരുന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ അത് പിന്നെ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഇതില് ശരിക്കും പറഞ്ഞാൽ പല തരപ്പെട്ട ഇതിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഓരോ അസുഖത്തിനും ഓരോ തരത്തിലുള്ള മരുന്നുകളാണ് നമ്മൾ കഴി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സാധാരണ. അത് ഏത് ടൈപ്പോ ആയിക്കോട്ടെ. പക്ഷേ മുന്നൂറ് ടൈപ്പിൽ ഒന്നിലധികം രോഗങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന, നിശേഷം ഇല്ലാതാക്കുന്ന മൂലികകൾ, മൂലികകളായ ഹെർബൽ ചെടികൾ നമ്മുടെ കണ്ണ് മുന്നിൽ തന്നെ ഉണ്ട്. നമ്മൾ ആരും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ അധീനതയിൽ ഉണ്ടാക്കുന്ന മരുന്നുകൾക്ക് എക്സ്പയറി ഡേറ്റ് ഇല്ല. കാരണം ഞങ്ങൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനാണ് ഞങ്ങൾ നടത്തുന്നത്. ഇപ്പൊ ഓമ വാട്ടർ ഞാൻ പറഞ്ഞായിരുന്നു. ഓമ വാട്ടർ എന്ന് പറയുമ്പോൾ അത് പിന്നെ ചുരുക്കം ദിവസം മാത്രമേ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പക്ഷെ നിങ്ങൾക്ക് അത്യാവശ്യം അത് മതിയാകും. പക്ഷേ എന്നാൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓമ വാട്ടർ അത് ഇനി അഞ്ചല്ല പത്തല്ല അയ്യായിരം വർഷമാണെങ്കിലും അത് അതേപോലെ തന്നെ ഇരിക്കും. അതിന്റെ ഗുണത്തിന് ഒരു കുറവും വരില്ല. ഓക്കെ, അപ്പോ രണ്ട് മൂന്ന് പിന്നെ സമയങ്ങളിൽ നമ്മുടെ വീഡിയോ ലേശം നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ മുന്നൂറ് ടൈപ്പിലുള്ള അസുഖങ്ങൾ ക്യൂർ ചെയ്യാനായിട്ട് എന്താണ് ആ മൂലിക അല്ലെങ്കിൽ എന്താണ് ആ ഹെർബൽ കൂട്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതായത് മുരിങ്ങയില, പുതിനയില, കറിവേപ്പില. ഒന്നുകൂടെ പറയാം, മുരിങ്ങയില, പുതിനയില, കറിവേപ്പില, ഇത് മൂന്നും സമ അളവെടുക്കുക. സമ അളവെടുത്ത് നിഴലിൽ ഉണക്കി പൊടിച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് നമ്മൾ ദിവസവും ഒരു അര ടീസ്പൂൺ എടുത്ത് അതിൽ തേൻ കലർത്തി കുഴച്ച് അത് കഴിക്കുക. ഇതുകൊണ്ട് നമുക്ക് വരുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പിന്നെ കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് വകയായ അസുഖങ്ങൾ നമുക്ക് മാറിക്കിട്ടും. സ്ഥിരമായിട്ട് കഴിക്കണം, ഒരു പരിധി വരെ കഴിക്കണം. കാരണം ഇതൊന്നും നമുക്ക് കൂടുതൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്ന കാര്യമൊന്നും അല്ല. ഈ കെമിക്കൽ ഗുളികകൾ കഴിച്ച് നമ്മുടെ കിഡ്നി അടിച്ചു പോകുന്നതിന് പകരം ഈ ഹെർബൽ മരുന്ന് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ, അത് മാത്രമല്ല, ഇത് കഴിക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ രോഗപ്രതിരോധ ശക്തി പല മടങ്ങാണ് വർദ്ധിക്കുന്നത് ഈ സാധനം കഴിക്കുമ്പോൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മുന്നൂറ് ടൈപ്പിലുള്ള, അത് ഒരുപാട് പിന്നെ രോഗങ്ങൾ പറയുന്നുണ്ട്, ആ രോഗങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അപ്പൊ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഒരു ദിവസം പിന്നെ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ കൂടെ തന്നെ രാത്രി കിടക്കാൻ പോകുമ്പോൾ കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം. ഒരു ദിവസം രണ്ട് ട്രിപ്പ് കഴിച്ചാൽ മതിയാകും, അതിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ഒരുപാട് അസുഖങ്ങൾ അവർക്ക് മാറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഒന്ന് പിന്നെ പരീക്ഷിച്ച് നോക്കി അതിന്റെ റിസൾട്ട് എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുക. ഓക്കെ, അടുത്ത ഒരു നല്ല ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Thank you.